Hi dear students, welcome back to Future Plus Academy. It's another video. I'm very happy here because നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷൻ കഴിഞ്ഞു. ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. സോ അത് വെച്ച് ഞാൻ എടുത്ത ലൈവുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരും ആ ലൈവിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ഒക്കെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ടാവും, നല്ല അടിപൊളി മാർക്ക് വാങ്ങിയിട്ടുണ്ടാവും എന്നുള്ളത് മിസ്സിന് ഉറപ്പാണ്. അപ്പൊ എല്ലാ മക്കളും ശ്രദ്ധിച്ചിരുന്നോളും. നമുക്ക് നോക്കാം നമ്മൾ പറഞ്ഞിട്ടുള്ള ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളതെന്ന്. പാർട്ട് എ സെക്ഷൻ എ എന്ന് പറയുന്നത് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ആണ് അല്ലെ. പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് നിങ്ങൾക്ക് ഇപ്പം set A, set B, set C എന്ന് പറഞ്ഞിട്ട് സെറ്റ് മാറി മാറി ആയിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവുക. എനിവേ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഏതാണ്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ നിന്ന് വന്നിട്ടുള്ളത് നോക്കാം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. സോ വൺ വേർഡ് പോലും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നമ്മളെ എക്സൈറ്റഡ് ആക്കിയിട്ട് ഹാപ്പി ആക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു question, why did the poet choose the road less travelled by? ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കറക്റ്റ് ആയിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ തേർഡ് പാർട്ട് ബിഗ് ബാഷിന്റെ ലൈവ് സെഷൻ നോക്കിയാൽ അറിയാൻ പറ്റും. അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അതുപോലെ തന്നെ വന്നിട്ടുണ്ട് അല്ലെ. Whom are the peasants searching with the help of lanterns in the night എന്ന് പറയുന്ന നൈറ്റ് ഓഫ് the Scorpio എന്ന് പറയുന്ന ചാപ്റ്ററിലുള്ളത്. ഇപ്പം നൈറ്റ് ഓഫ് the Scorpio ആയിക്കോട്ടെ, the road not taken ആയിക്കോട്ടെ, നമ്മൾ അല്ലാതെ തന്നെ നിങ്ങൾക്ക് റിവിഷൻ സെഷൻ ബിഗ് ബാഷിന്റെ ഫസ്റ്റ് ലൈവ് റിവിഷൻ അത് youtube ഇലായിരുന്നു കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വരുന്നതൊക്കെ ആ ഒരു ചാപ്റ്റർ വൈസ് റിവിഷൻസ് ഒക്കെ സൂമിലാണ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും നമ്മൾ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് എത്രത്തോളം കറക്റ്റ് ആയിട്ടാണ്, കൃത്യമായിട്ടാണ്, ഒരു വാക്ക് പോലും തെറ്റാതെയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളതെന്നല്ലേ. അപ്പം അത് നമ്മൾ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, what does the depth of truth lead to where the mind is without fear എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആണ്. നമ്മളിതൊക്കെ നൈറ്റ് ഓഫ് the Scorpio ആയിക്കോട്ടെ, ഇനി ഗ്രാൻഡ് മദേഴ്സ് ഹൗസ് ആയിക്കോട്ടെ, what has the poet lost in new grandmother's house, ഇതൊക്കെ സെയിം ക്വസ്റ്റ്യൻ ആണ് അല്ലേ. നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള സെയിം എൻറ്റയർ ആയിട്ട് സെയിം ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. സോ ഒരു മാർക്കൊക്കെ നിങ്ങൾ സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ നമ്മൾ ഒരു മാർക്കിന്റെ ആണെങ്കിൽ ക്വസ്റ്റ്യൻ ഒരു മാർക്കിന്റെ നമ്മൾ പഠിച്ചത് വന്നു എന്നുള്ളത് നമുക്ക് വളരെ ഒരു കോൺഫിഡൻസ് ആണ് ആ കംപ്ലീറ്റ് ആ ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്യാനായിട്ട്. സോ അത് നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ മുതൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ വരെ നിങ്ങൾക്ക് ഇതേപോലെ പാരഗ്രാഫ് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പാരഗ്രാഫ് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ നമ്മൾ എത്ര ഡിസ്കസ് ചെയ്തു അല്ലെ.
ലാസ്റ്റ് നിങ്ങൾക്ക് ബിഗ് ബാഷിന്റെ തേർഡ് സെഷനും ഫോർത്ത് സെഷനും നമ്മൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് മാത്രമാണ് ഡിസ്കസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അതിൽ എത്ര ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ അതുപോലെ തന്നെ വന്നത്? നിങ്ങൾക്ക് ആകെ ഈ ഒരു നോൺ പ്രിസ്ക്രൈബ്ഡ് സെക്ഷനും ഗ്രാമർ സെക്ഷനും നമ്മൾ പറഞ്ഞ കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും വന്നിട്ടുണ്ടാവുക. കണ്ടന്റിൽ മാത്രമേ അത് ഞാൻ ഓൾറെഡി നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്, കാരണം കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ എന്തൊക്കെ വരും എന്നുള്ളത് നമുക്ക് പറഞ്ഞുതരാൻ പറ്റും. പക്ഷെ നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ വരുന്ന അതേ കണ്ടന്റ് തന്നെ കിട്ടണമെന്നില്ല. എങ്കിലും ഏത് കണ്ടന്റ് വന്നാലും നിങ്ങൾക്ക് ആൻസേഴ്സ് എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ അത് എടുത്തു തന്നിട്ടുണ്ടായിരുന്നത് അല്ലെ, നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ഒക്കെ. പിന്നെ മിസ് എടുത്തു പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, എന്താണത്? നിങ്ങളുടെ ഒരിക്കലും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ തിരിഞ്ഞു കളിക്കാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് തിരിഞ്ഞു കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ടൈം പോവും, അത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ അറ്റൻഡ് ചെയ്യാനുണ്ടാവും എന്നുള്ളതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. സോ അതൊക്കെ കണ്ടിട്ട് എല്ലാത്തിനും പ്രിപ്പയർഡ് ആയിട്ടായിരിക്കും നിങ്ങൾ ഹാളിൽ കയറിയിട്ടുണ്ടാവുക അല്ലെ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞത് വന്നു, അത് നിങ്ങൾ അറ്റൻഡ് ചെയ്തു, നല്ല മാർക്കോട് കൂടി തന്നെ നിങ്ങൾ എല്ലാവരും പാസ്സാവും. എല്ലാ ബ്ലെസ്സിങ്സും ഉണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ ഈ ഒരു പാരഗ്രാഫ് ക്വസ്റ്റ്യൻ കറക്റ്റ് ആയിട്ട് ഈ ഒരു പാരഗ്രാഫ് ഇതിന്റെ ഈ ആറാമത്തെയും ഏഴാമത്തെയും ക്വസ്റ്റ്യന്റെ ആൻസർ നമുക്ക് അതിന്റെ അകത്ത് ചൂസ് ചെയ്ത് എഴുതാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത് അല്ലെ. പിന്നെ എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതാ, 4 മാർക്കിന്റെ ഈ ഒരു മാച്ച് the following ആണ്. ഈ മാച്ച് the following എഴുതാത്ത ഒരു സ്റ്റുഡന്റും ഉണ്ടാവില്ല നമ്മുടെ ലൈവ് അറ്റൻഡ് ചെയ്തിട്ടില്ല. കാരണം നമ്മുടെ തേർഡ് സെഷൻ ലൈവിലെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തതിൽ ഈ ഒരു വേദ് മെഹ്താന്റെ പാഠത്തിൽ നിന്ന് അല്ലെ, വേദ് മെഹ്താന്റെ ഓട്ടോബയോഗ്രഫിക്കൽ സ്റ്റോറി ആയിരുന്നു ഏത്, my son will not be a beggar എന്ന് പറയുന്ന ചാപ്റ്റർ അല്ലെ. ഇതിലത്തെ മാച്ച് the following നമ്മൾ ഡിസ്കസ് ചെയ്തത് നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇത് ഈ ഒരു പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ പ്രകാരം നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം മാച്ച് the following ആണ്. ഇവിടെ മിസ് തന്നിരിക്കുന്നത് my son will not beggar be എന്ന് പറയുന്ന ചാപ്റ്ററിലാണ് അല്ലെ. ഇവിടുന്നാ കിട്ടുന്നത്. അമ്മ മകനെ ആലോചിച്ച് എപ്പോഴും കരച്ചിലായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോ ബി എന്താണ്, ക്രൈഡ് ഓൾ the time എന്ന് കാണാൻ പറ്റും. സോ നമുക്ക് എന്താണ് ഫസ്റ്റത്തത് ബി എന്നുള്ളതിനോട് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിന്റെ ആൻസർ നിങ്ങൾ എഴുതുമ്പോ എങ്ങനെ എഴുതണം? ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ലിസ്റ്റ് എഴുതിയിട്ട് ഇതേപോലെ ലൈൻസ് കൊടുത്ത് ഫിലപ്പ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നിന് നേരെ ശരിയായത് ബി ആണെങ്കിൽ ബി എന്ന് എഴുതാവുന്നതാണ്. ഇത് നിങ്ങൾ കംപ്ലീറ്റ് എഴുതണമെന്ന് പോലും ഇല്ല. ഒന്ന് എന്നുള്ളത് എഴുതി കഴിഞ്ഞിട്ട് അതിന് നേരെ നിങ്ങൾക്ക് ബി ആണ് കറക്റ്റ് എന്നുണ്ടെങ്കിൽ ബി എന്ന് എഴുതിയാൽ മതി. അപ്പൊ ക്വസ്റ്റ്യൻ നമ്പർ ഇപ്പൊ 12 ആണേ 12 എന്ന് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇങ്ങനെ കൊടുത്തതിന് ശേഷം 2 ഏതാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്, സി ആണ് സി, അല്ലെ ഡി ആണ് ഡി, അങ്ങനെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പം നിങ്ങൾ ഈ കംപ്ലീറ്റ് കാര്യങ്ങളും എഴുതണോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട് കുട്ടികളുടെ സൈഡിൽ നിന്ന്. അപ്പൊ അത് അതിന്റെ ആവശ്യമില്ല, നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ആൻസേഴ്സ് കൊടുക്കാവുന്നതാണ് കേട്ടോ. സോ ഈ ഒരു ക്വസ്റ്റ്യനിൽ വന്നിരിക്കുന്ന മാച്ച് the ഫോളോയിൽ അടുത്തത് എന്താണ്? സിസ്റ്റർ ആണ്. സിസ്റ്റർ എങ്ങനെയാ ഈ ഒരു വേദ് മെഹ്തേനെ കണ്ടിട്ടുണ്ടായിരുന്നത്? ഒരു ഡോളിനെ പോലെയാണ് അല്ലെ, കളിക്കുട്ടി അല്ലെങ്കിൽ ഒരു കളിപ്പാവ പോലെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. കണ്ണ് കാണാത്തത് കൊണ്ട് തന്നെ എല്ലാ സപ്പോർട്ടും കൊടുക്കേണ്ടതുകൊണ്ട് എടുത്ത് അവിടേക്ക് വെക്കുക, അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കുക അല്ലെ, കളിപ്പിക്കുക, അതൊക്കെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സിസ്റ്ററിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് പറയുന്നത് ഇതിൽ ഏതാണ്? Treated him like a dedicated doll എന്നുള്ളതാണ് അല്ലെ. അപ്പൊ നിങ്ങൾക്ക് സി ആൻസർ കൊടുക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ എന്താണ്? ഫാദർ. ഫാദറിന് എപ്പോഴും ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും കാഴ്ച തിരിച്ചു കിട്ടുമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഫാദറിന് നേരെ ഡി ആണ് യോജിപ്പിക്കാൻ പറ്റുക അല്ലെ. Had little hope that he would see again എന്നുള്ളത്. അപ്പം നെക്സ്റ്റ് സെർവന്റ് ആണ്. സെർവന്റിന്റെ എന്തായിരുന്നു? സെർവന്റ് പക്ഷെ എങ്ങനെയാണ്? വളരെ ഹാംഫുള്ളും എവിളുമായിട്ടാണ് കണ്ടിരുന്നത്. കാരണം വീട്ടിലെ ജോലിക്കാരൊക്കെ ആയിരിക്കും നമ്മളെ വീട്ടിലിപ്പോ ആർക്കെങ്കിലും എന്തെങ്കിലും ഫിസിക്കലി ഡിസേബിൾഡ് ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ അവരെ നോക്കാനൊരു വിഷമം അവർക്ക് കാണിക്കും അല്ലെ, അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കേട്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുക സെർവൻസ് ആണ്. ഈ ഒരു സെർവന്റും അങ്ങനെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ആൻസർ ചൂസ് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ നമ്മൾ ഈ ചേരുംപടി കറക്റ്റ് ആയിട്ട് മാച്ച് the following ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒന്നെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കംപ്ലീറ്റ് എഴുതി ഇങ്ങനെ ക്രോസ് ലൈൻസ് കൊടുത്തിട്ട് ഈ ഒരു ആൻസേഴ്സ് എഴുതാവുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ആ രീതിയിൽ നിങ്ങൾക്ക് ഇപ്പൊ 1 ആണെങ്കിൽ 1, അതിന് നേരെ എ ആണ് കറക്റ്റ് എങ്കിൽ ബി ആണ് കറക്റ്റ് എങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു ലിസ്റ്റ് ഇട്ടിട്ടും ഈ ആൻസർ എഴുതാവുന്നതാണ് കേട്ടോ. അപ്പൊ പുതിയ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ ഈ ഒരു ഇത്രയും നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് 4 മാർക്കാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതിപ്പം my son will not a beggar be എന്ന് പറയുന്ന ഈ ചാപ്റ്ററിലാണ്. പക്ഷെ ഇനി നിങ്ങൾ പഠിച്ചിട്ടുള്ള ബാൽഡിയോന്റെ സ്റ്റോറിയിൽ നിന്ന് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇതേപോലെ മാച്ച് the following ബാൽഡിയോ, അതുപോലെ ടെമ്പു, ടൈഗർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ലിസ്റ്റ് തന്നിട്ട് അതിനോട് മാച്ച് the following ചോദിക്കാവുന്നതാണ്. ഇതൊക്കെ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തായാലും ചോദ്യം വരുന്നതാണ്. അതുകൊണ്ടാണ് ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് മിസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അതിന്റെ അതേ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചു വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇനി നിങ്ങൾ കറക്റ്റ് ആയിട്ട് അത് എഴുതിയിട്ടുണ്ടാവും എന്നുള്ളത് മിസ്സിന് അറിയാം. അപ്പം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ആ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ഹാളിൽ നിന്നത് ക്ലിക്ക് ആയിട്ടുണ്ടാവും. കാരണം എന്താന്ന് വെച്ചാൽ ഇതിൽ മദറിന്റെ ആറ്റിറ്റ്യൂഡ്, ഫാദറിന്റെ ആറ്റിറ്റ്യൂഡ്, സെർവന്റിന്റെ ആറ്റിറ്റ്യൂഡ്, സിസ്റ്ററിന്റെ ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു ടുവേർഡ്സ് വേദ് മെഹ്ത എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു എന്താ പറയാ മാച്ച് the ഫോളോയിങ്ങിൽ പറഞ്ഞ് ഡിസ്കസ് ചെയ്ത് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കാണിച്ചു തന്നതാണ് ഈ ഒരു മാച്ച് the following. 4 mark simple ആയിട്ട് നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു സെഷൻ 1 വേർഡ്, 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ, 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, നിങ്ങൾ അടിപൊളിയായിട്ട് എക്സാം എഴുതിയിട്ടുണ്ടാവും. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, ചൂസ് the alternatives എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഗ്രാൻഡ് മദേഴ്സ് ഹൗസിൽ നിന്ന് തന്നെയാണ് വന്നത്, I must know the ട്രൂത്തിൽ നിന്ന് തന്നെയാണ് വന്നത്. നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ മിസ് പറഞ്ഞ പോലെ തന്നെ എന്താണ് വലിയ പാരഗ്രാഫ് തന്നെയാണ് നിങ്ങൾക്ക് സബ് ക്വസ്റ്റ്യൻസ് വന്നത്. അതും സബ് ക്വസ്റ്റ്യൻ എങ്ങനെയാ കറക്റ്റ് ആയിട്ട് ഫില്ലിംഗ് the blanks ആയിട്ട് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അത് 3 മാർക്ക് നിങ്ങൾ സിമ്പിൾ ആയിട്ട് ഈ ഒരു പാരഗ്രാഫിൽ നിന്ന് എടുത്തെഴുതേണ്ട ക്വസ്റ്റ്യനേ ഉള്ളൂ. ഇവിടെ എന്താണ് ഗ്രാമർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല ചോദിച്ചിട്ടുള്ളത്.
എന്താ പറയാ, ഈ ഒരു ഫില്ലിംഗ് the blanks, ഇതിൽ നിന്ന് ഈ ഒരു പാരഗ്രാഫ് വായിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ സെന്റൻസിന്റെ തൊട്ടടുത്ത വേർഡ് ഇവിടെ എന്തായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ അറിയാൻ സാധിക്കുന്നതേ ഉള്ളൂ അല്ലെ. അതുപോലെ തന്നെ അതിനകത്ത് നിന്നുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്, അങ്ങനെ എന്താ പറയാ, നമ്മൾ കവർ ചെയ്തിട്ടുള്ള ഈ ബ്ലാങ്ക്സ് ആണ് കൂടുതലായിട്ട് ഗ്രാമർ പാർട്ടിൽ നിന്നുണ്ടാവുക. WH questions എഴുതാനാണ്. അപ്രോപ്രിയേറ്റ് WH questions ഏതാണ് ഇവിടെ വരിക എന്നുള്ളത്, വാട്ട് ആണോ, വാട്ടേഴ്സ് ആണോ, why did ആണോ, അങ്ങനെ WH ക്വസ്റ്റ്യൻസിന്റെ ആ ഒരു ഇതാണ് നിങ്ങൾ ഇവിടെ ഫില്ലപ്പ് ചെയ്യേണ്ടത്. ഏരിയാസ് തന്നെയാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അതായത് ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ അയ്യോ ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാ എന്നുള്ളത് പോലും നിങ്ങൾക്ക് ചിന്തിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല അല്ലെ. ഈ ഒരു ക്വസ്റ്റ്യൻ 14-ാമത്തെ ക്വസ്റ്റ്യൻ, അതായത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ നമ്പർ സെറ്റ് പേപ്പേഴ്സ് കിട്ടിയതിനനുസരിച്ച് മാറ്റം ഉണ്ടാവും എങ്കിൽ പോലും 14-ാമത്തെ ക്വസ്റ്റ്യന് ഈ ഒരു സെറ്റില് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്ന ഈ ഒരു സെറ്റില് 14-ാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ടുള്ളത് നമ്മൾ WH questions add ചെയ്തിട്ട് രണ്ട് സെന്റൻസിനെ കണക്ട് ചെയ്ത് എഴുതേണ്ട ഈ ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ. ഇത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് സംഭവം കത്തിയിട്ടുണ്ടാവും. നമ്മള് ഫോർത്ത് സെഷൻ ലൈവില് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് അത് നോക്കിയാൽ അറിയാൻ പറ്റും ഈ ഒരു ക്വസ്റ്റ്യൻ അല്ലെ, എങ്ങനെയാണ് ഈ രണ്ട് സെന്റൻസ് ഇവിടെ WH questions add ചെയ്യുന്ന സംഭവമാണ്. ഈ ഒരു കണക്ട് ചെയ്യുന്ന വേർഡ് അല്ല, WH questions add ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ചെയ്തതാണ് കേട്ടോ. അപ്പൊ സെക്ഷൻ സിയിലെ ഗ്രാമർ ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ഫില്ലിംഗ് the ബ്ലാങ്ക്സിൽ വന്നിരിക്കുന്ന WH questions fill up ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെ. ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു 2 മാർക്ക് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരുന്നു. Then next വന്നിരിക്കുന്നത് ഇവിടെ തന്നിരിക്കുന്ന വേർഡ്, ഈ ഒരു വേർഡ് അല്ല സെന്റൻസ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കോംപ്ലക്സ് ആണോ സിമ്പിൾ ആണോ കോമ്പൗണ്ട് ആണോ എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ളതാണ്. സിമ്പിൾ ആയിട്ടുള്ള സിമ്പിൾ ഗ്രാമർ നിന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ലാസ്റ്റ് സെഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള പാസീവ് ഫോം ഓഫ് വേർബ്, അതാണ് നിങ്ങൾക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പം എന്താ പറയാ, ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഒരു സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് ആൻസേഴ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, നമ്മൾ പറഞ്ഞ രീതിയിലുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസും ഒക്കെ തന്നെയാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത് അല്ലെ. ഫങ്ഷണൽ റൈറ്റിംഗ്സിൽ നമ്മൾ ഫങ്ഷണൽ റൈറ്റിംഗ്സിലെ ലെറ്റേഴ്സ് ആയിക്കോട്ടെ, ഇനി ഓൾട്ടർനേറ്റീവ്സ് എഴുതാൻ പറയുന്ന ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, ഒക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. റിസപ്ഷനിസ്റ്റ് എന്ന് പറയുന്ന നമ്മുടെ ഓപ്ഷണൽ മൊഡ്യൂൾസ് ആണ്. റിസപ്ഷനിസ്റ്റിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ടെലിഫോൺ കോൺവെർസേഷൻ എന്തായാലും നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു റിസപ്ഷനിസ്റ്റ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളതിന്റെ ക്വസ്റ്റ്യൻ തീർച്ചയായിട്ടും ഉണ്ട്. അവരെ ഫങ്ഷൻസും കാര്യങ്ങളുമാണ് അതിൽ മെയിൻ ആയിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചില സമയങ്ങളിൽ അവരുടെ കറക്റ്റ് ടെലിഫോൺ കോൺവെർസേഷൻ എഴുതാനായിട്ടായിരിക്കും ചോദിക്കുക എന്നുള്ളതൊക്കെ കറക്റ്റ് പറഞ്ഞതാണ്. സോ ഇത്തരത്തിൽ നിങ്ങളുടെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് Simple ആയിട്ട് നിങ്ങളുടെ പാസ് മാർക്ക് 33 മാർക്ക് സ്കോർ ചെയ്തിട്ട് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്തപ്പോ അല്ലെ. അതെങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ബിഗ് ബാഷ് ലൈവ് സെഷൻസിലൂടെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ കിട്ടിയിട്ടുള്ള റിവിഷൻ ക്ലാസ് ആയിക്കോട്ടെ, ലൈവ് ക്ലാസ്സുകളായിക്കോട്ടെ, എല്ലാം വേർത്ത്ഫുൾ ആണ് എന്നുള്ളത്, അതായത് നിങ്ങൾക്ക് അത്രയും വേർത്ത് ആയിട്ട് അത് കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവും തന്നെയാണ് ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പം വീണ്ടും ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ കിട്ടിയിട്ടുള്ള ഈ ഒരു അവസരം എനിക്ക് വളരെ വലുതാണ്. കാരണം നമ്മൾ ഡിസ്കസ് ചെയ്ത അതേ ക്വസ്റ്റ്യൻസ് വരുന്നു, നിങ്ങൾക്ക് അത് എഴുതാനും ഒക്കെ ഹെൽപ്ഫുൾ ആയി എന്ന് അറിയുന്നതിൽ ഒരുപാട് നല്ല ഫീഡ്ബാക്കുകളൊക്കെ വരുന്നതിലും വളരെ ഹാപ്പിയാണ്. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ലൈവ് സെഷൻസും കണ്ടന്റ് വീഡിയോസും ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് മെയിൻ ആയിട്ട് ചാപ്റ്റർ വൈസ് റിവൈസ് ചെയ്യുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ മെയിൻ ആയിട്ട് നിങ്ങൾക്ക് ഗ്രാമർ ഏരിയാസ് സിമ്പിൾ ആക്കാൻ പറ്റുന്ന തരത്തിലുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ഈ ഒരു ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു ഈ ഒരു പബ്ലിക് എക്സാമിനേഷൻ എഴുതാനായിട്ട്. അപ്പം വളരെ ഹാപ്പിയാണ്. അതോടൊപ്പം എല്ലാവരെയും വിഷ് ചെയ്യാണ് ഇനി വരുന്ന എല്ലാ എക്സാംസിലും നിങ്ങൾ നല്ല മാർക്ക് സ്കോർ ചെയ്യട്ടെ എന്നുള്ളതിൽ. അപ്പം ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് വന്നതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അപ്പൊ എല്ലാവർക്കും നിങ്ങൾ തന്നെയാണ് നമ്മുടെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. ലൈവിലൊക്കെ അത്രയും സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, അത്രയും സ്റ്റുഡൻസ് കയറി നല്ല രീതിയിൽ നല്ല ഫീഡ്ബാക്ക് തന്ന് നല്ല കമന്റ്സ് ഒക്കെ ഇട്ട് നമ്മളെ എന്താ പറയാ, നിങ്ങൾ തന്നെയാണ് ഇൻസ്പയർ ചെയ്യിപ്പിക്കുന്നത്, നിങ്ങൾ തന്നെയാണ് നമ്മുടെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് കൊണ്ട് നമ്മൾ മുന്നോട്ട് ഒരുപാട് ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള വീഡിയോസ് ഒക്കെ നമ്മളെ ഈ youtube ചാനലിൽ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ NIOSൽ ഈ ഒരു എക്സാം എഴുതുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊരു സപ്പോർട്ടായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് റെഫർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. Because നമ്മൾ അത്രയും വേർത്ത്ഫുൾ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയതാണല്ലേ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ഒക്കെ ഷെയർ ചെയ്തിട്ട് നല്ല രീതിയിൽ അവരെയും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവരുടെ ഇനി NIOS October batch 2024 public examination എഴുതാനായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ഒക്കെ നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. Because നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ടുള്ള NIOSന്റെ നോട്ടിഫിക്കേഷൻസും അതുപോലെ തന്നെ അപ്ഡേഷൻസും ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ചാനൽ ഉപകരിക്കും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു നോട്ടിഫിക്കേഷൻസും NIOSന്റെ വരുന്ന രീതിയിലുള്ള അപ്ഡേഷൻസും ഒക്കെ നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഒരു +2 നേടണം അല്ലെങ്കിൽ ഒരു SSLC നേടണം എന്നുള്ള നിങ്ങളുടെ ഒരു ആഗ്രഹത്തിന് കൂടെ നമ്മൾ എന്നും ഒപ്പമുണ്ട്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങളെ NIOSൽ പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനും ഈ ഒരു വീഡിയോസും അതുപോലെ തന്നെ ഈ ചാനലും റെഫർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി all the best. Thank you.